Hi, hello, welcome to our channel.
ഞങ്ങൾ പോയത് കൊളറാഡോ എന്ന് പറയുന്ന ഒരു വേറൊരു സ്റ്റേറ്റിലോട്ടാണ് പോയത്. അതായത് നമ്മൾ ടെക്സാസിൽ നിന്നൊരു ഫിഫ്റ്റീൻ അവേഴ്സ് ഡ്രൈവ് ഉണ്ട് കൊളറാഡോ. അപ്പം ഞങ്ങൾ ഡ്രൈവ് ചെയ്താൽ പോയേ. ഞങ്ങൾ ഫ്രണ്ട്സ് കുറച്ച് പേരുണ്ടായിരുന്നു, എല്ലാവരും ബൈ അവരുടെ കാറിലൊക്കെ ആയിട്ടാണ് വന്നേ. ഇവിടെ മെയിനായിട്ട് ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്തത് ഒരു വേൾഡ് ഫേമസ് ഒരു കോഗ് റെയിൽവേ എന്ന് പറഞ്ഞൊരു ട്രെയിൻ ട്രിപ്പ് ഉണ്ടായിരുന്നു. ഇതൊരു ഫോർട്ടീൻ തൗസൻഡ് പ്ലസ് ഹൈറ്റ് ഫീറ്റിലോട്ട് പോകുന്ന ഒരു ട്രെയിനാണ്. ഒരു മൗണ്ടെയിൻ, വലിയ മൗണ്ടെയിനകത്തൂടെയാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിലും നമുക്ക് കാണാൻ പറ്റുന്നത് ഇതുപോലെ നിറച്ച് മരങ്ങളും നല്ല നേച്ചേഴ്സിൻ്റെ ബ്യൂട്ടി ഫുള്ളായിട്ട് നമുക്കിത് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഭയങ്കര ഹൈറ്റിലോട്ടാണ് നമ്മൾ ഈ ട്രെയിൻ കയറി പോകുന്നത്. ഭയങ്കര സ്ലോലിയാണ് പോകുന്നത് ഈ ട്രെയിൻ. അപ്പം നമുക്ക് രണ്ട് സൈഡിലുള്ള വ്യൂവേഴ്സ് നല്ല അടിപൊളിയായിട്ട് കാണാം. ക്ലൈമറ്റ് ഭയങ്കര തണുപ്പാണ്. അതായത് നമ്മൾ ഇത്രയും ഹൈറ്റിലോട്ട് കയറുന്നതുകൊണ്ട് തണുപ്പ് കൂടാതെ തന്നെ നമുക്ക് ബ്രീത്തിങ്ങിൻ്റെ ചെറിയ പ്രോബ്ലംസ് വരും. അതായത് ഇത്രയും ഹൈറ്റിലോട്ട് പോകുമ്പോഴത്തേക്ക് ഓക്സിജൻ്റെ ലെവൽ ഇച്ചിരി ഡൗൺ ആവും. അപ്പം നമുക്ക് എന്തെങ്കിലും ബ്രീത്തിങ് ഇഷ്യൂസ് എന്തെങ്കിലും ചെറിയ ഉള്ളവർക്ക് നമ്മൾ താഴ്ന്ന് അവിടെ ഷോപ്പുണ്ട്, അപ്പോൾ അവിടെ നമുക്ക് ഓക്സിജൻ ചെറുതായിട്ട് ക്യാരി ചെയ്യാൻ പറ്റും. അപ്പോൾ പിന്നെ ഓക്കെയാണ്, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ നല്ലൊരു ട്രിപ്പായിരുന്നു ഇത്. ഇതിൻ്റെ രണ്ട് സൈഡും കാണുന്ന വ്യൂസിനാണ് മെയിനായിട്ട് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞു കുഞ്ഞു ആനിമൽസ് ഉണ്ട്. അതിനെ നമുക്ക് ഈ പോകുന്ന വഴിക്ക് കുഞ്ഞു കുഞ്ഞു ആനിമൽസിനെ കാണാം. എനിക്കതിൻ്റെ പേരൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കുഞ്ഞു കീരി, എനിക്കറിയത്തില്ല ഓരോ സ്ഥലത്തും എന്താ പറയുന്നതെന്ന്, കുഞ്ഞു കീരിയെ പോലെ തോന്നുന്ന സാധനങ്ങളുണ്ട്. ഇത് പിന്നെ ഈ പിന്നെ കുറച്ച് ഏരിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ കുറേ ഇങ്ങനെ റോക്സ് ഫുള്ള് ഇങ്ങനെ കിടക്കുന്ന കാണാം. ഒരു ഒരു പ്രത്യേകത ഒരു സംഭവം തന്നെയാണ്. അതായത് ഫസ്റ്റായിട്ടൊന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു ട്രെയിൻ ട്രിപ്പ് തന്നെയാണിത്. ഇത് മേളിൽ ചെന്ന് കഴിഞ്ഞാൽ ദേ ഇങ്ങനത്തെ അടിപൊളി വ്യൂ ആണ്. ഈ അരുവികളുണ്ട് ഇവിടെ, ഇങ്ങനെ വെള്ളച്ചാട്ടം പോലത്തെ കുഞ്ഞു കുഞ്ഞു ആനിമൽസിൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നു, അത് അത് ഈ കാണുന്ന ഇതേ പോകുന്നുണ്ട്, എനിക്കറിയത്തില്ല. പിന്നെ ഇവിടെ കുറച്ച് നേരം നമ്മൾ ഒന്ന് സ്റ്റോപ്പ് ചെയ്തു, ട്രെയിൻ മൂവ് ചെയ്തു. അവിടെ എൻഡിങ് ഉള്ള സ്ഥലമായി കാണുന്നത്. ഞാനായി നിൽക്കുന്നത് ടോപ്പിലത്തെ സീനറിയാണ് ഈ കാണുന്നത്. കറക്റ്റ് കഴിഞ്ഞാൽ നമ്മൾ ഈ ഡ്രോയിങ്സിലൊക്കെ കാണുന്ന പോലത്തെ പിക്ചേഴ്സ് പോലെ അവിടെ ചെന്ന് കഴിയുമ്പം ഇങ്ങനത്തെ ഇത്. ഇത് പിന്നെ തിരിച്ച് ഞങ്ങൾ ഇറങ്ങുന്നതാ കഴിഞ്ഞു. നല്ലൊരു ട്രിപ്പ് തന്നെയായിരുന്നു.